കഥാപാത്രം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആക്ച്വലി. പ്രവാസിയായിട്ട് ഞാൻ അഭിനയിച്ചിട്ടുണ്ട് ഇതിനു മുമ്പ്. പക്ഷെ ഇയാൾ പ്രവാസിയാണെങ്കിൽ പോലും ഇതിൻ്റെ അകത്ത് ഒരു വേറെ കുറച്ച് ഷെയ്ഡ്സ് ഉണ്ട് ഇയാളുടെ.
ഉം. ഉം.
കോമ്പിനേഷൻ ആണെങ്കിൽ ലാൽ സാറിൻ്റെ കൂടെ ഉണ്ടായിരുന്നു, പിന്നെ വാണി ചേച്ചിയുടെ കൂടെ ഉണ്ടായിരുന്നു, അങ്ങനെ വലിയ വലിയ ആർട്ടിസ്റ്റിന്റെ കൂടെ കോമ്പിനേഷൻസ്.
ഉം.
അപ്പം നമ്മൾ കാരണം ഒരു റീടേക്ക് പോകുമ്പം ഒന്നാമത് ഡയലോഗ്സ് ഓക്കെ, ഡബിങ് സ്റ്റുഡിയോയിൽ it is a different, entirely different thing. പക്ഷെ നേരിട്ട് അഭിനയിക്കുമ്പോൾ ഒരു ചെറിയ ടെൻഷൻ ഉണ്ടാവില്ലേ?
ആ.
പിന്നെ മോനെ വിളിയിൽ നമ്മുടെ ടെൻഷൻ എല്ലാം പോകും.
അപ്പം ഏത് ടൈപ്പ് ഓഫ് ഒരു ഭയങ്കര പാവത്താൻ്റെ രണ്ട് എക്സ്ട്രീം ചെയ്യാൻ പറ്റും ശ്രീനാഥിന്.
ഉം.
ഒന്ന് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള, സോഫ്റ്റ് സ്പോക്കൺ ആയിട്ടുള്ള ഒരു നല്ലവനായിട്ടുള്ളൊരു കഥാപാത്രം ചെയ്യാൻ പറ്റും. അപ്പുറത്തെ സൈഡിലൊരു ഭയങ്കര എന്താണ് ഫ്ലാംബോയൻ്റ് ആയിട്ടുള്ള ഒരു ആളുടെ ക്യാരക്ടർ ഹാൻഡിൽ ചെയ്യാൻ പറ്റും.
ഉം.
ഇനിയിപ്പോൾ കുറച്ച് ഗ്രേ ഷെയ്ഡുള്ള ക്യാരക്ടർ ആണെങ്കിൽ അതും ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് ഒരു ആക്ടറാണ്.
ഉം. ഉം.
ഫഹദ് സാറിന്റെ പേരായിട്ടുള്ളത് കൊണ്ട് I think പുള്ളി വില്ലനായിട്ട് അഭിനയിച്ച ഒരു സിനിമയിൽ പുള്ളിയെ ലോക്ക് ചെയ്യുന്ന ഒരു ക്യാരക്ടറായിട്ടാണ് ഞാനുള്ളത്. So probably that's why that got viral.
ഉം. Azadi സിനിമയുടെ വിശേഷങ്ങളുമായി അബിൻ ബിനോ, രവീണ രവി, സൈജു കുറുപ്പ് മൂന്നുപേർക്കും നമസ്കാരം.
Thank you.
നമ്മളിപ്പോൾ ഈ 2022 മുതൽ ഒരു പോസ്റ്റ് കോവിഡ് സിനാരിയോ ഒക്കെ നോക്കുകയാണെങ്കിൽ മലയാളത്തിലൊരു ഒരു വർഷം മിനിമം ഒരു 200 to 300 സിനിമകൾ ഓൺ സ്ക്രീൻ വരുന്നൊരു പ്രവണത നമ്മൾ കണ്ടിരിക്കുന്നു. ഇങ്ങനെ വരുമ്പോൾ ഒരു ആർട്ടിസ്റ്റ് ഉറപ്പായിട്ടും പിക്ക് ചെയ്യുന്നൊരു സബ്ജക്റ്റ് പറഞ്ഞാൽ അയാളെ അത്രയും എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന, അത്രയും പേഴ്സണലി ഫേവററ്റ് ആയ സ്ക്രിപ്റ്റൊക്കെ ആയിരിക്കും പിക്ക് ചെയ്യുന്നത്. ആസാദിയിൽ നിങ്ങളെ എക്സൈറ്റ് ചെയ്യിപ്പിച്ച അല്ലെങ്കിൽ നിങ്ങൾക്ക് കിക്ക് ഫാക്ടർ എന്നൊരു എന്തായിരിക്കും ഫാക്ടർ?
എനിക്ക് ഇതിൻ്റെ സംവിധായകൻ ജോയെ ആദ്യ നോട്ടത്തിൽ തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടു.
കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇയാളുടെയൊക്കെ എങ്ങനെ ഞാൻ നോ പറയും? അതായത് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. ഇനിയിപ്പം ഇയാൾ കഥ പറഞ്ഞു കഴിയുമ്പോഴും പിന്നെ അതുകൂടാണ്ട് എൻ്റെ കഥാപാത്രം ഇനിയിപ്പം എന്തായാലും കഥ നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നി.
ആ
ഡെഫിനറ്റ്ലി, because Sreenath Bhasi Lal സാറൊക്കെ അഭിനയിക്കുന്ന ഒരു സിനിമയാണ്. അപ്പോൾ ഉറപ്പായിട്ടും അവിടുന്ന് ഫിൽട്ടറായിട്ടാണല്ലോ ഇവിടെ വന്നിരിക്കുന്നത്.
ആ
I mean our select ചെയ്തൊരു സബ്ജക്റ്റ് ആണല്ലോ.
ഉം.
അപ്പോൾ അത് ഉറപ്പായിട്ടും നല്ലതായിരിക്കും തോന്നി. അപ്പോൾ എൻ്റെ കഥാപാത്രം ഇനിയിപ്പം ഞാൻ ചെയ്തിരിക്കുന്ന ഏതെങ്കിലും കഥാപാത്രത്തിൻ്റെ ഷെയ്ഡ് ഇതിൻ്റെ അകത്ത് വന്നാൽ ചിലപ്പോൾ ഞാൻ നോ പറയും.
ഉം.
അപ്പം അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ളൊരു സിറ്റുവേഷനിലിരുന്നാണ് ഞാൻ ഇത് കേട്ടത്. വെച്ചാൽ എനിക്ക് ജോ ഭയങ്കര പ്ലസൻ്റ് ആയിട്ടുള്ള ഭയങ്കര ഒരു സ്നേഹം നമുക്ക് തോന്നുന്ന ഒരു ടൈപ്പ് ഓഫ് ഒരു പേഴ്സണാലിറ്റിയാണ്.
ഉം.
അപ്പം അങ്ങനെ കഥ ഒരു ബ്രീഫായിട്ട് എന്നോട് പറഞ്ഞു, എൻ്റെ കഥാപാത്രം പറഞ്ഞു. അപ്പോൾ കഥാപാത്രം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആക്ച്വലി.
ഉം.
പ്രവാസിയായിട്ട് ഞാൻ അഭിനയിച്ചിട്ടുണ്ട് ഇതിനു മുമ്പ്. പക്ഷെ ഇയാൾ പ്രവാസിയാണെങ്കിൽ പോലും ഇതിൻ്റെ അകത്ത് ഒരു വേറെ കുറച്ച് ഷെയ്ഡ്സ് ഉണ്ട് ഇയാളുടെ.
ഉം. ഉം. ഇയാളൊരു സെപ്പറേറ്റ് പ്ലോട്ട് പോലെ.
നമ്മൾ ഇതിൻ്റെ അകത്തൊരു സബ് പ്ലോട്ട് അതും അങ്ങനെ അങ്ങ് മാറി നിൽക്കുന്നില്ല.
ഉം.
അത് ഈ മെയിൻ കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ മെയിൻ കഥയുടെ കൂടെ തന്നെ ജെല്ലായി പോകുന്നൊരു കഥാപാത്രം തന്നെയാണെങ്കിൽ പോലും ഇയാളുടെ കഥാപാത്രത്തിന് കുറച്ചധികം ഷെയ്ഡ്സ് ഉണ്ട്.
ഉം.
അങ്ങനെ അനുഭവിച്ചിരിക്കുന്ന, അതായത് എൻ്റെ കഥാപാത്രം എന്താണ് ഈ സിനിമയിൽ അനുഭവിക്കുന്നത്, അയാളുടെ ആ ഒരു മെയിൻ പ്രശ്നം എന്താണ്, അത് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു അങ്ങനെ ആരുടെയും ജീവിതത്തിൽ സംഭവിക്കാതിരിക്കട്ടെ.
ഉം.
അത്രയും വലിയൊരു പെയിനിലൂടെയാണ് ഈ കഥാപാത്രം, സാം എന്ന് പറഞ്ഞ കഥാപാത്രം പോകുന്നത്.
ഉം.
അങ്ങനത്തെ ഒരു കഥാപാത്രം ഞാൻ ചെയ്തിട്ടില്ല.
ഉം.
So thanks to Jo, thanks to Faisal Raja producer, thanks to writer Sagar. ഇവർ എന്നെ ഇതിൻ്റെ അകത്ത് സെലക്ട് ചെയ്തതിൽ എനിക്ക് ഒരുപാട് നന്ദിയും സന്തോഷമൊക്കെ ഉണ്ട്.
ഉം. ഉം. ഇവിടെ രവീണയ്ക്കായാലും എങ്ങനെയാണ്?
എനിക്ക് ഫസ്റ്റ് സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇംപ്രസ്ഡ് ആയി ആക്ച്വലി. അപ്പം അടിപൊളി സബ്ജക്റ്റാണ്.
ആ.
ആൻഡ് ട്രെയിലർ കാണുമ്പോൾ അതിൻ്റെ മേക്കിംഗ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ലൈക്ക് it's very strong. അടിപൊളി ടീമാണ് മൊത്തത്തിൽ.
ഉം. ഉം.
നല്ല DOP നല്ല നല്ല പണിയെടുത്തിട്ട് പണിയെടുപ്പിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം ആൻഡ് എൻ്റെ ക്യാരക്ടർ ലിറ്ററലി സെൻട്രൽ ക്യാരക്ടർ. അപ്പോൾ who would say no to it? അപ്പം എനിക്ക് it was overall എനിക്ക് ഭയങ്കര ഇമ്പ്രസീവ് ആയിട്ട് തോന്നി.
ഉം.
ടീമായാലും ശരി, കഥയാണെങ്കിലും എൻ്റെ കഥാപാത്രമാണെങ്കിലും I was very impressed.
ഉം.
So I just grabbed.
ഉം. ഇപ്പൊ ഇതില് എനിക്ക് തോന്നിയൊരു കാര്യം, ഇപ്പൊ ഗംഗ എന്നുള്ള രവീണയുടെ ക്യാരക്ടറിനെ റിവോൾവ് ചെയ്തിട്ടാണല്ലോ ഈ പ്ലോട്ട് മുഴുവൻ നടക്കുന്നത്. ഇപ്പൊ ഗംഗയുടെ ഒക്കെ ഒരു പ്രധാനമായിട്ടൊരു ക്യാരക്ടർ ട്രേറ്റ് പറഞ്ഞാൽ സംസാരിക്കാൻ പറ്റാത്തൊരു ക്യാരക്ടർ ട്രേറ്റാണ്. നേരെ അത് പ്ലേ ചെയ്യുന്ന രവീണയാണെങ്കിൽ വോയിസ് ആർട്ടിസ്റ്റ് ആയിട്ട് ഡെബ്യൂ ചെയ്ത് ഡബിങ് ആർട്ടിസ്റ്റായി ഒരു
അതെ അതെ, ഭയങ്കര കോൺട്രാസ്റ്റാ.
അതെ,
ഭയങ്കര കോൺട്രാസ്റ്റ് ആണ്. അത് എങ്ങനെയായിരുന്നു അത് പറഞ്ഞപ്പോ ഉണ്ടായ ഫീലിംഗ് എന്തായിരുന്നു?
ആക്ച്വലി ഫസ്റ്റ് നറേറ്റ് ചെയ്യുമ്പോൾ അങ്ങനെ പ്ലാൻ ഇല്ലായിരുന്നു തോന്നുന്നു. അതിന് ശേഷം കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഒരു ചെറിയൊരു മാറ്റമുണ്ട്.
അതും ഡയലോഗ്സ് ഉണ്ടായിരുന്നു.
ആദ്യം I think dialogues ഉണ്ടായിരുന്നു, അതെ.
ഓ.
പിന്നെ പറഞ്ഞു ചെറിയൊരു മാറ്റമുണ്ട്, ഇങ്ങനെ സംസാരിക്കില്ല, ഊമയാണ്. ഞാൻ പറഞ്ഞു വലിയൊരു മാറ്റല്ലേ അത്.
ആ. <laughs>
പക്ഷെ എനിക്ക് ആക്ച്വലി ഒരു റിലീഫ് ഉണ്ട്, ഡയലോഗ് പഠിക്കണ്ട, ടെൻഷൻ ഇല്ല, പേടി.
ആ.
ലൈക്ക് നമ്മൾ ഒന്നാമത് സീനിയേഴ്സിൻ്റെ കൂടെയാണ് അഭിനയിക്കുന്നത്. എനിക്ക് കോമ്പിനേഷൻ ആണെങ്കിൽ ലാൽ സാറിൻ്റെ കൂടെ ഉണ്ടായിരുന്നു, പിന്നെ വാണി ചേച്ചിയുടെ കൂടെ ഉണ്ടായിരുന്നു, അങ്ങനെ വലിയ വലിയ ആർട്ടിസ്റ്റിൻ്റെ കൂടെ കോമ്പിനേഷൻസ്.
ഉം.
അപ്പം നമ്മൾ കാരണം ഒരു റീടേക്ക് പോകുമ്പം ഒന്നാമത് ഡയലോഗ്സ് ഓക്കെ, ഡബിങ് സ്റ്റുഡിയോയിൽ it is a different, entirely different thing. പക്ഷെ നേരിട്ട് അഭിനയിക്കുമ്പോൾ ഒരു ചെറിയ ടെൻഷൻ ഉണ്ടാവില്ലേ?
ആ.
സോ ആ ടെൻഷൻ എനിക്ക് ഒഴിവായി കിട്ടി. I was actually happy and അങ്ങനെ explore ചെയ്യാൻ പറ്റി.
ആ.
ഡബിങ് ഇല്ല, I mean like dialogues ഇല്ലാതെ അഭിനയിക്കുന്നത് it is little more difficult. നമ്മൾ എക്സ്പ്രസ് ചെയ്യണം, പിന്നെ മ്യൂട്ടായിട്ടുള്ള ആൾക്കാർക്ക് ഒരു സെപ്പറേറ്റ് ഒരു ബോഡി ലാംഗ്വേജ് ഉണ്ടാവുമല്ലോ, അപ്പൊ അതൊക്കെ കുറച്ച് explore ചെയ്യാൻ പറ്റി.
ഉം. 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 പിന്നെ എങ്ങനെ ഈ പറഞ്ഞ പോലെ കിക്ക് ഫാക്ടർ എന്താ Aazadi?
ഞാൻ സത്യം പറഞ്ഞാൽ ഇത് എല്ലാം ചെയ്തിട്ടുള്ള ഫൺ പരിപാടികളായിരുന്നു. അപ്പോൾ ഇതിൻ്റെ അകത്ത് വന്നപ്പോഴത്തേക്കും ചെറിയൊരു ചേഞ്ച് വന്നിട്ടുണ്ട്.
ആ. ആ.
അപ്പോൾ അത്ര ഫൺ പരിപാടിയില്ല. അത് മാത്രമല്ല കഥയ്ക്ക് വേണ്ട ഒരു കഥാപാത്രമായിട്ട് ഉള്ള ഒരാളാണ്.
ഒരു ടീമും കൂടി ഉണ്ടല്ലോ നിങ്ങളുടെ ചുറ്റിപ്പറ്റിയിട്ട്, ഇപ്പൊ അഭിരാം രാധാകൃഷ്ണനും അല്ലെ,
പിന്നെ ഞാൻ അഭിരാമേട്ടൻ, രാജേഷ് ശർമ്മ, ശർമാജി, ഞങ്ങളെല്ലാവരുമാണ് ഒരു ടീം.
ഗിലു. ആ. ഉം.
ജിലി ചേച്ചി.
എനിക്ക് ഏറ്റവും കൂടുതൽ കോംബോ വരുന്നത് അവരുമായിട്ടായിരുന്നു.
നത്ത് എന്നാണല്ലോ എപ്പോഴും എല്ലാവരും റെഫർ ചെയ്യുന്നത്, എല്ലാവരും അറിയപ്പെടുന്നതും.
അതെ.
എനിക്ക് തോന്നുന്നു എബിനൊക്കെ സ്വയം അഡ്രസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത് നത്ത് എന്നൊക്കെയാണ് തോന്നുന്നത്. കാരണം ഇൻസ്റ്റാ ടാഗിലൊക്കെ നത്ത് സർക്കിളിലും ഈ ഫ്രണ്ട് സർക്കിളിലും സിനിമ സർക്കിളിലൊക്കെ അങ്ങനെ തന്നെയാണോ എല്ലാവരും?
ആ പിന്നെ തീർച്ചയായും തീർച്ചയായും. അങ്ങനെ തന്നെ വിളിക്കുന്നത്, എല്ലാവരും അങ്ങനെ തന്നെ വിളിക്കുന്നത്.
ആ ക്യാരക്ടർ ഭയങ്കര
യഥാർത്ഥ പേര് വിളിച്ച് ഇപ്പോൾ അഭിനെന്ന് വിളിച്ചു കഴിഞ്ഞാൽ ലൊക്കേഷനിലൊരു 2-3 അഭിൻ കാണും. അപ്പം ആര് കേൾക്കത്തില്ല. ഇപ്പം നത്തെന്ന് വിളിച്ചാൽ ഞാൻ മാത്രമേ കേൾക്കത്തുള്ളൂ. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്.
ഭയങ്കര അംഗീകാരമല്ലേ നമ്മൾ ചെയ്തൊരു കഥാപാത്രം വെച്ചിട്ട് നമ്മളെ ആൾക്കാർ വിളിക്കുന്നത് ഒരു ഭയങ്കര സംഭവം തന്നെ.
ക്യാരക്ടറിന്.
അങ്ങനെ വളരെ കുറച്ച് ആക്ടേഴ്സിനെ അങ്ങനെ ഇത് കിട്ടിയിട്ടുള്ളല്ലോ.
ഇപ്പൊ കോവിഡ് സമയത്തായിരുന്നു ഇപ്പൊ ഒതളങ്ങാത്തുരുത്തിന്റെ ഒരു സ്കെച്ച് വീഡിയോ സീരീസ് ഒക്കെ റിലീസ് ആവുന്നത് ഏതാണ്ട് കോവിഡ് സമയത്തായിരുന്നല്ലോ.
നമ്മൾ കോവിഡിന് മുമ്പേ തുടങ്ങിയതായിരുന്നു. പക്ഷെ കോവിഡ് എത്തിയപ്പോഴത്തേക്ക് ആൾക്കാർ വീട്ടിലിരുന്ന് ആ അതെ അതെ
വർക്കായി അത് കൂടുതലും വിസിബിലിറ്റി കിട്ടാൻ തുടങ്ങിയത്. ഇതിന്റെ പ്രോസസ് ഇപ്പോ എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് 11 എപ്പിസോഡൊക്കെ ഇറങ്ങി ഒരു ഘട്ടത്തിലാണ് ഇപ്പൊ നിൽക്കുന്നത്.
ആ പറഞ്ഞു.
പാരലലി ഈ ഒതളങ്ങാത്തുരുത്തും നടക്കുന്നുണ്ടോ? നിങ്ങളുടെ അതിന്റെ പ്ലാനിങ് എങ്ങനെയാ ശരിക്കും?
അല്ല, അതിപ്പം സിനിമയിൽ അതിൻ്റെ അകത്ത് കുറച്ച് പേരുണ്ട് സിനിമ ആഗ്രഹിക്കുന്നവർ. അപ്പം ഞങ്ങൾ 2-3 പേരെ സിനിമ വന്നിട്ടുള്ളൂ. അപ്പോൾ അവരെയും കൂടെ സിനിമയിലോട്ട് കൊണ്ടുവരാൻ അപ്പം നമ്മുടെ സിനിമ വരുന്നുണ്ട്. അപ്പോൾ ഈ വർഷം അവസാനം അതിൻ്റെ അപ്ഡേറ്റ് കാണും, ഒതളങ്ങാത്തുരുത്തിൻ്റെ.
ഒതളങ്ങാത്തുരുത്തിന്റെ തന്നെ, അത് ഈ സീരീസിന്റെ തന്നെ ഒരു എക്സ്റ്റെൻഡഡ്,
അപ്പോൾ അവരെയും കൂടെ അതുകൊണ്ടിപ്പോൾ സീരീസ് നിർത്തി വെച്ചിരിക്കുക.
അല്ല സിനിമയുടെയും സ്വഭാവം സീരീസിന്റെ ഒരു എക്സ്റ്റെൻഡഡ് ഫോം.
ആ ആ അത് തന്നെ.
ഈ സിനിമയുടെ ഇപ്പോ ബാക്കി കാര്യം പറയുന്നത് ഇതിന്റെ ഒരു ജോണർ എന്ന് പറയുന്നത് ഇപ്പോൾ ജയിൽ ബ്രേക്ക് എന്നൊക്കെ പറയുന്ന രീതിയിൽ ഒരു പർട്ടിക്കുലർ ജോണർ ഉണ്ടല്ലോ ഇതിന്റെ, ഇതിലെ എക്സൈറ്റ്മെന്റ് എങ്ങനെയാണ്? കാരണം അതൊരു ജോണർ ട്രേറ്റ് ആയിട്ട് തന്നെ വേണമെങ്കിൽ ഡിഫൈൻ ചെയ്യാം ഈ സിനിമ. ഞാനത് കൂടുതൽ സ്പോയിലർ ആയതുകൊണ്ട് അതിന്റെ കൂടുതൽ കാര്യങ്ങൾ പറയുന്നില്ല.
യെസ് യെസ്.
പക്ഷെ ഒരു ഹോസ്പിറ്റലും ചുറ്റിപ്പറ്റി ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്. ഇത് കുറെ കാലം നിൽക്കുന്നതോ അല്ലെങ്കിൽ പ്ലോട്ട് വൈസ് ഒരു കഥയല്ലല്ലോ, ഒരു പ്ലാനും അത് എക്സിക്യൂട്ട് ചെയ്യുന്നൊരു ഇതും അങ്ങനത്തെ ഒരു കഥയാണല്ലോ. ഇതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഫാക്ടർ എന്താ? ഈ ഇവരുടെ ഓരോ പ്ലാനിങ്ങിലൊക്കെ അതിലൊക്കെ നിങ്ങൾ തമ്മിലുള്ള ഡിസ്കഷൻസ് ഉണ്ടായിരുന്നു ഈ സംവിധായകനൊക്കെ ആയിട്ട്?
ഇല്ല, അത് ഓൾറെഡി സംവിധായകനും റൈറ്ററും കൂടെ ഡിസ്കസ് ചെയ്തിട്ടാണല്ലോ ഇതിലേക്ക് എത്തിയിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ ഇഷ്ടപ്പെട്ട് തന്നെ അവിടെ ചെല്ലുന്നത്. പിന്നെ അവിടെ ചെന്നിട്ട് പിന്നെ ഒരു ഡിസ്കഷൻ നമ്മൾക്കാർക്കും ചെയ്യേണ്ടി വന്നിട്ടില്ല. മറ്റുള്ളവർ ചെയ്തോന്നറിയില്ല, ഞാൻ എന്തായാലും ചെയ്തിട്ടില്ല. Because അത്രയും വെൽ റിട്ടൺ ആയിട്ടുള്ളൊരു കഥാപാത്രവും സിറ്റുവേഷൻസ് ഒക്കെ ആയിരുന്നു.
സ്ക്രീൻ പ്ലേ തന്നെയായിരുന്നു.
പിന്നെ എപ്പോഴും നമുക്ക് ഈ പ്രൊട്ടാഗനിസ്റ്റുകൾ, സിനിമയിൽ അഭിനയിക്കുന്ന ഹീറോ അല്ലെങ്കിൽ ഹീറോയിൻ, ഇവർ ഒരു സാധനം പ്ലാൻ ചെയ്തിട്ട് അത് ആക്റ്റീവ് ചെയ്യുന്ന കാണാൻ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓഡിയൻസ് പോയിന്റ് ഓഫ് വ്യൂ ഞാൻ പറയണത്. അഫ്കോഴ്സ് പ്രൊട്ടാഗനിസ്റ്റ് ജയിക്കണമെന്നാണല്ലോ നമ്മൾ പ്രൊട്ടാഗനിസ്റ്റിൽ നമ്മളെ തന്നെ കാണുവാണ്. അപ്പം ഇപ്പോൾ ഒരു ജയിൽ ബ്രേക്ക് സംഭവിക്കുന്നു, ഇപ്പം ഏതെങ്കിലും ക്രൈമിലായിരിക്കും ഒരു അകത്ത് പോയിരിക്കുന്നത്. പക്ഷേ അത് necessarily not that they have done that crime. അവർ ആ ക്രൈം ചെയ്തിട്ടുണ്ടെന്നുള്ളത് നിർബന്ധമില്ല. ചിലപ്പോൾ ഒരു തെറ്റായ ഒരു ഇതിനായിരിക്കും അവർ ചിലപ്പം പോയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ബാക്ക്ഗ്രൗണ്ടിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷേ as audience we want to believe that അവർ ആ ക്രൈം ചെയ്തിട്ടില്ല, അവർ തെറ്റായിട്ട് അവരെ ജയിലിലിട്ടതാണ്. അല്ലെങ്കിൽ നമ്മുടെ സിനിമ സ്റ്റോറി കഥാപാത്രങ്ങളെ പറ്റി പറയുകയാണ്, അല്ലെങ്കിൽ അവർ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിലും അത്രയും ഒരു, ഇപ്പം ഒരു മേർഡറാണ് ചെയ്തിരിക്കുന്നത് വിചാരിക്കുക. ആ മർഡർ, ആ മരിച്ച ആള് അത്ര വൃത്തികെട്ടവനായിരുന്നു. അതാണ് നമ്മൾ കേൾക്കാനും കാണാനും ആഗ്രഹിക്കുന്നത്, അല്ലേ?
ആഗ്രഹിക്കുന്നത്.
അവിടുന്ന് ഒരു ജയിൽ ബ്രേക്ക് സംഭവിക്കുന്നു. പിന്നെ ഈ സർവൈവലിന് വേണ്ടിയിട്ട് ഇവരുടെ പ്ലാനിങ് ഉണ്ട്, അല്ലെങ്കിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ളൊരു പ്ലാനിങ് ഉണ്ട്. ഇതെന്നും നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പൊ ദൃശ്യം
അതെ, യൂണിവേഴ്സൽ ആയൊരു
യൂണിവേഴ്സലായ ഒരു ഇതാണല്ലോ. അപ്പോൾ ഇപ്പോൾ ഏത് ലാംഗ്വേജിൽ നമ്മൾ സിനിമ കണ്ടാലും ഇങ്ങനത്തെ ഒരു ട്രെയ്റ്റ്സ് ഉള്ള കഥാപാത്രങ്ങൾ വരുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഫീൽ ചെയ്യും.
അതെ.
അപ്പം ഇതിലും ആ ഒരു ഫോർമുലയുണ്ട്, ആ ഒരു വിന്നിങ് ഫോർമുല, അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു ഫോർമുല ബേസ്ഡ് ആണ് ഈ സ്റ്റോറിയും പോകുന്നത്.
രവീണ, അപ്പോ ആക്ടറായിട്ടൊക്കെ എസ്റ്റാബ്ലിഷ് ആയ ഒരു ഇനീഷ്യൽ സമയത്തൊക്കെ പറയുന്നത് ഈ സ്റ്റുഡിയോ ഉണ്ടല്ലോ, ഇപ്പൊ ഡബിങ് സ്റ്റുഡിയോ എന്നൊക്കെ ഉള്ളത് ഒരു ഭയങ്കര കംഫർട്ട് സോണാണ്. കാരണം ഇത്രയും ആൾക്കാരെ ഇത്രയും സെറ്റൊന്നും നമുക്ക് കാണേണ്ട ആവശ്യമില്ല. മീൻസ് അവിടെയും നടക്കുന്നത് പെർഫോമൻസ് തന്നെയാണ്, പക്ഷെ അവിടെ നമ്മളും സ്റ്റുഡിയോയിലുള്ള ഒരു 2-3 വ്യക്തികളും മാത്രമേ.
അതെ.
ഇപ്പോ പോസ്റ്റ് മാമന്നൻ ഒക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പോഴും ഇതേ രീതിയിലുള്ള ഒരു കംഫർട്ട് സോൺ സ്റ്റുഡിയോവും ഇത് കുറച്ചുകൂടെ ടെൻഷൻ അങ്ങനെ തോന്നിയിട്ടുണ്ടോ? അതോ രണ്ടും ഓക്കെയാണ്?
ഇല്ല, രണ്ടും ഓക്കെയാണ്. സി, ടെൻഷൻ, നെർവസ്നെസ് എനിക്ക് സ്റ്റുഡിയോ പോയാലുണ്ട്. പുതിയൊരു സിനിമ, പുതിയ ഡയറക്ടർ ഓർ സീനിയർ ഡയറക്ടേഴ്സ്. അപ്പം നമ്മളെ വർക്ക് പെർഫെക്ഷനിസ്റ്റും കൂടി ആയതുകൊണ്ട് ചെറുതായിട്ട്, അപ്പം അമ്മയെ കണ്ട് പഠിച്ചതാണ് ഞാൻ. ആ ഒരു സ്കൂളിൽ നിന്ന് വരുന്നതുകൊണ്ട് like it should be perfect. നമ്മൾ ഡയലോഗ്സ് പറയുമ്പോൾ, എസ്പെഷ്യലി വേറൊരു ലാംഗ്വേജിലുള്ള ആർട്ടിസ്റ്റ് ആണെങ്കിൽ it be even more difficult. അപ്പം കുറേ ക്ഷമ വേണം. അപ്പം സ്റ്റുഡിയോയിലാണെങ്കിലും തന്നെ ചെറിയൊരു നെർവസ്നെസ് ഉണ്ടാവും, നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് വർക്ക് തീർക്കണം എന്നുള്ള ഒരു ഇതുണ്ടാവും. So same way, I think that is a good thing. കാരണം നമ്മളെല്ലാം അറിയാന്നുള്ള ഒരു ഇതിലാണെങ്കിൽ നമ്മൾ പഠിക്കാനും പറ്റില്ല, like we won't be able to explore much. അപ്പം ഫ്രഷ് ആയിട്ട് ഇരിക്കുന്നത് തന്നെയാണ് എപ്പോഴും ഒരു, it's a good trait, I believe.
ഇപ്പോ നമ്മള് സംസാരിക്കുന്ന തുടരുമ്മിന്റെ ഒരു 100 crore cross ചെയ്തൊരു വലിയൊരു സംഭവത്തിലാണല്ലോ നമ്മൾ സംസാരിക്കുന്നത്. എബിനെ കൈ കിട്ടിയിട്ട് അത് ചോദിക്കാതിരിക്കാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നു. തുടരും ഉറപ്പായിട്ട് ഇപ്പോ ഒരുപാട് കാലമായിട്ട് ഇപ്പോ തിയേറ്ററിലൊന്നും വരാത്ത ആൾക്കാരെ പോലും തിയേറ്ററിലേക്ക് അട്രാക്ട് ചെയ്തൊരു സിനിമയാണ്. കുറേ പേര് ഇപ്പൊ പ്രായം ചെന്ന ഇപ്പൊ 60 വയസ്സൊരു 60 വയസ്സിനും അല്ലെങ്കിൽ 70 വയസ്സിനും മേലെയുള്ള ആൾക്കാർ പോലും തിയേറ്ററിലേക്ക് വരുന്നൊരു സംഭവമാണ്. എബിനെ സംബന്ധിച്ച് പേഴ്സണലി എങ്ങനെയായിരുന്നു തുടരും, മോഹൻലാൽ, തരുൺ മൂർത്തി എല്ലാം എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? ഈ സക്സസ് ഫാക്ടറിനെയും കൂടെ എങ്ങനെയാണ് കാണുന്നത്?
അത് ഞാനൊരു ഭാഗ്യമായിട്ടാണ് കാണുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു തുടക്കക്കാരന് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു അംഗീകാരം പോലാണ് ഞാൻ കാണുന്നത്. കാര്യം ആ ഒരു നല്ല വലിയൊരു പടത്തിലെ ലാൽ സാറിൻ്റെ കൂടെ അഭിനയിക്കാൻ പറ്റുന്ന ആ ഒരു പടം എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നു. അത് ഇത് ഇപ്പം പറഞ്ഞ പോലെ വീട്ടിലിരിക്കുന്നവർ പോലും തിയേറ്റർ വെറുത്തവർ പോലും തിയേറ്ററിലേക്ക് വരാൻ സാധിച്ചു. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗം ഭയങ്കര ഭാഗ്യമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്.
മോഹൻലാലിൻ്റെ കൂടെ ഈ കോമ്പിനേഷൻ സാധനം കൂടെ ഉണ്ടല്ലോ. ഇപ്പൊ മോഹൻലാലൊക്കെ ഇപ്പൊ തരുൺമൂർത്തിയൊക്കെ സംസാരിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട് ഫസ്റ്റ് അതിലേക്ക് ജെല്ലാവുന്ന, ഇപ്പൊ ലാൽ സാറൊക്കെ അതിലേക്ക് ജെല്ലാവുന്ന പ്രോസസ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്.
അതെ.
പിന്നെ അവിടെ ഒരു കൂട്ടായ്മ പോലെയാണ്, ഭയങ്കര കംഫർട്ട് സ്പേസ് ആണ്.
ആ,
ഈ ഫീഡിങ് ഒക്കെ തരാറുണ്ടോ ഒരു സീൻ ചെയ്യുന്നതിന് മുന്നേ?
തീർച്ചയായും തീർച്ചയായും. അപ്പം നമ്മൾ ആ ഒരു സ്ക്രിപ്റ്റിലെ സാധനമായിരിക്കത്തില്ല ചിലപ്പം ഷൂട്ട് ചെയ്യുന്നത്, അതിൽ ഒരുപാട് മാറ്റം വരുത്തും. കാര്യം നമ്മുടെ കയ്യിൽ നിന്നും എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ അതുകൂടെ ആഡ് ചെയ്തിട്ടാണ് അത് ചെയ്യുന്നത്. അപ്പം പിന്നെ മോനെ വിളിയിൽ നമ്മുടെ ടെൻഷൻ എല്ലാം പോകും, <laughs> അവിടെ ഫ്രീ ആകും നമ്മൾ.
അലിയും.
അതെ.
ബാക്ക് ടു ഇപ്പൊ ആസാദിയിലേക്ക് വന്ന Sreenath Bhasi, ലാൽ സാർ രണ്ടുപേരുമാണല്ലോ മറ്റൊരു പ്രധാനപ്പെട്ട വേഷങ്ങളിൽ വരുന്നത്. ഇപ്പൊ Sreenath Bhasi ആസ് എൻ ആക്ടർ നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നിയിട്ടുണ്ട് personally as a performer Sreenath ഭാസിയെ discuss ചെയ്യുന്നത് ഭയങ്കര കുറവാണെന്ന് തോന്നുന്നുണ്ട്. മീൻസ് ഭാസി കൂടുതലും ഒരു ഗ്രൂപ്പ്, ഒരു കൂട്ടത്തോടെ വന്നുള്ള സിനിമകളാണ് കൂടുതൽ വർക്കായ സിനിമ. ഇപ്പോൾ ഹോം ആയാലും മഞ്ഞുമലായാലും ഒക്കെ ഒരു ഗ്രൂപ്പായിട്ട് ഒരു ലീഡ് എന്നുള്ള രീതിയിൽ വരുന്ന സിനിമകൾ ഭയങ്കര കുറവാണ്. ഇപ്പോൾ കൂടുതലും ഭാസിയെ നമ്മൾ പ്ലേസ് ചെയ്യുന്ന സെൻസേഷണലൈസ് ചെയ്യുന്ന ടോപ്പിക്കുകളിലേക്കും ഇപ്പോൾ സ്റ്റേജിലേക്കും ഇവന്റിലേക്കും അങ്ങനെയൊക്കെയാണ് പ്ലേസ് ചെയ്യുന്നത്. സോ പെർഫോമർ ഭാസിയെ പറ്റി ഡിസ്കസ് ചെയ്യുന്നത് വളരെ ചുരുക്കമായിട്ടാണ്. എന്താണ് as performer, as human being സെറ്റിൽ Sreenath Bhasi എങ്ങനെയാണ്? Sreenath ഭാസിയെ പറ്റി.
നമുക്ക് ആക്ച്വലി ശ്രീനാഥിൻ്റെ കപ്പേള എന്ന് പറഞ്ഞ സിനിമയില്ലേ, അതിൽ ഒരു ഷോട്ടുണ്ട്. ഈ ഹീറോ ഹോണ്ട ബൈക്കാണ് ഓടിക്കുന്നതെന്ന് തോന്നുന്നു അതിൻ്റെ അകത്ത്. ഈ സോഡാ കുപ്പി എടുത്തിട്ട് എറിയുന്ന അങ്ങനെ എന്തൊരു ആ ഒരു ഇതില്ലേ, അത് നമുക്ക് ഗൂസ് ബംസ് വരും.
കടയിലേക്ക് വലിച്ചെറിയുന്ന.
എന്നാൽ ആളുടെ ആറ്റിറ്റ്യൂഡാണ് basically, the way he looks, ആ ഒരു സംഭവമൊക്കെ ഉണ്ടല്ലോ. ഞാൻ ബിടെക് എന്ന് പറഞ്ഞ സിനിമയിലാണ് ഞങ്ങൾ എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ട് അതിലാണെന്ന് തോന്നുന്നു.
ഒന്നിച്ച് വർക്ക് ചെയ്യുന്നുണ്ട്.
അല്ല, KL 10 work ചെയ്തായിരുന്നു, KL 10 ഉണ്ടായിരുന്നു. ആ ബിടെക് ആയോ. സോ കപ്പേള ആക്ച്വലി ഇപ്പം റോഷൻ മാത്യു ഉണ്ടെങ്കിൽ തന്നെ the so called protagonist, the positive protagonist is Sreenath.
Sreenath ഭാസിയുടെ Character.
അതെ അതെ. സോ അതൊരു ഗ്രൂപ്പാന്ന് പറയാൻ പറ്റില്ല. അപ്പം അതിലും അദ്ദേഹം ഓക്കെയാണ്, വളരെ എന്താണ്, he can shoulder a character.
അതെ.
ബാക്കി ഇപ്പം നിങ്ങൾ പറഞ്ഞ കറക്റ്റാണ്. ഇപ്പം ലാസ്റ്റ് ഇപ്പം മഞ്ഞുമ്മൽ വോയിസ് ആയാലും അപ്പം ഏത് ടൈപ്പ് ഓഫ് ഒരു ഭയങ്കര പാവത്താൻ്റെ രണ്ട് എക്സ്ട്രീം ചെയ്യാൻ പറ്റും ശ്രീനാഥിന്. ഒന്ന് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള, സോഫ്റ്റ് സ്പോക്കൺ ആയിട്ടുള്ള ഒരു നല്ലവനായിട്ടുള്ളൊരു കഥാപാത്രം ചെയ്യാൻ പറ്റും. അപ്പുറ സൈഡിലൊരു ഭയങ്കര എന്താണ് ഫ്ലാംബോയൻ്റ് ആയിട്ടുള്ള ഒരു ആളുടെ ക്യാരക്ടർ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ കുറച്ച് ഗ്രേ ഷെയ്ഡുള്ള ക്യാരക്ടർ ആണെങ്കിൽ അതും ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് ഒരു ആക്ടറാണ്. എവിടെയും പ്ലേസ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ ഏജ് എന്താണ് അദ്ദേഹത്തിന് സ്ക്രീൻ ഏജ് ഫീൽ ചെയ്യുന്നത്, ആ ഏജ് ഗ്രൂപ്പിലുള്ള ഏത് ക്യാരക്ടറും അദ്ദേഹത്തിന് അത് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു.
ലാൽ സാറിലേക്ക് വന്നാലിപ്പോ ലാൽ സാറായിട്ട് കോമ്പിനേഷൻ സീക്വൻസ് ഉണ്ടല്ലോ. ഇപ്പോൾ ഡബിങ് ആർട്ടിസ്റ്റുമായിട്ടും കൂടെ അതുകൊണ്ടും കൂടെ ഞാൻ ചോദിക്കുകയാണ്, ലാൽ സാറിന്റെ ഏറ്റവും കൂടുതൽ പെക്യുലാരിറ്റിയും ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിന് ട്രോള് കിട്ടിയതും അദ്ദേഹത്തിന്റെ വോയിസ് കൊണ്ടാണ്. പലരും പറയും ഓ മനസ്സിലാവുന്നില്ല എന്ന് പറയും, എന്നാൽ ഭയങ്കര ബേസ് ഉള്ള അത്രയും ആ ക്യാരക്ടറുള്ള ഒരു വോയിസ് ആയിരുന്നു. ഈ വോയിസിനെ പറ്റിയുള്ള ഡിസ്കഷൻസ് നിങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടുണ്ടോ? ലാൽ സാറുമായിട്ടുള്ള കെമിസ്ട്രി എങ്ങനെയായിരുന്നു?
ഇല്ല, അങ്ങനെ വോയിസിനെ പറ്റി ഡിസ്കസ് ചെയ്തിട്ടില്ല. ബട്ട് എനിക്ക് ലാൽ സാറിന്റെ വോയിസ് ഇഷ്ടം, ഭയങ്കര ബേസ് ഉള്ള ഒരു
ഭയങ്കര രസമുള്ളത്.
ഭയങ്കര ബേസ് ഉള്ള വോയിസ് തന്നെ ഒരു ക്യാരക്ടർ ഉള്ള ഒരു ഇതാണ്.
മാൻലി വോയിസ് അല്ലേ. അപ്പം അതെ, സോ അങ്ങനെ വോയിസിനെ പറ്റി ഡിസ്കസ് ചെയ്തിട്ടില്ല. പക്ഷെ മാമന്നനിൽ we work together.
ആ.
അപ്പം അങ്ങനെ അതിനെപ്പറ്റി കുറച്ച് സംസാരിച്ചിരുന്നു. പിന്നെ അമ്മയെ നല്ലോണം അറിയാം, അപ്പം അങ്ങനെ കോൺവെർസേഷൻസ് ഉണ്ടായിട്ടുണ്ട്. ആൻഡ് ഓൺ സ്പോട്ട് അച്ഛനും മോളും അല്ലേ, അപ്പം അങ്ങനെ ഒരു കോമ്പിനേഷൻ കിട്ടിയതിൽ I think I am blessed because he's a senior actor. And അങ്ങനെ വോയിസിനെ പറ്റിയായിട്ട് ഡിസ്കഷൻസ് ഉണ്ടായില്ല.
ഇല്ല, ഇങ്ങോട്ട് ചോദിക്കുന്നൊരു സന്ദർഭം ഉണ്ടായിട്ടില്ല.
ഇല്ല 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 ഇല്ല.
മാമന്നൻ ഇപ്പോ പേഴ്സണലി നോക്കുകയാണെങ്കിൽ ഈ ആക്ടിങ് കരിയറിൽ ഭയങ്കര കോൺഫിഡൻസ് ഉള്ളൊരു സിഗ്നിഫിക്കന്റ് ഫിലിം എന്നൊക്കെ രീതിയിൽ പ്ലേസ് ചെയ്യാൻ പെടാവുന്ന സിനിമയാണോ മാമൻ? എങ്ങനെയാണ് മാമന്നൻ തിരിഞ്ഞു നോക്കുന്നത്?
ചെറിയൊരു 10 മിനിറ്റ് ഞാൻ ആ സിനിമയിലുള്ളൂ.
എന്നാലും
പക്ഷെ അത് വൈറലായി. I really don't know how അതെങ്ങനെയാ ക്രാക്ക് ചെയ്യേണ്ടതെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. പക്ഷെ അതിലും ഡയലോഗ്സ് ഇല്ലായിരുന്നു.
എനിക്ക് തോന്നുന്നു ആ ഫഹദിന്റെ ക്യാരക്ടറും കൂടെ.
അതെ അതെ, ഫഹദ് സാറിന്റെ പേരായിട്ടുള്ളത് കൊണ്ട് I think പുള്ളി വില്ലനായിട്ട് അഭിനയിച്ച ഒരു സിനിമയിൽ പുള്ളിയെ ലോക്ക് ചെയ്യുന്ന ഒരു ക്യാരക്ടറായിട്ടാണ് ഞാനുള്ളത്. So probably that's why that got viral. And chemistry നല്ലോണം വർക്ക് ആയിട്ടുണ്ടെന്ന് എല്ലാവരും പറഞ്ഞിരുന്നു, ചെറിയൊരു പോർഷൻ ആണെങ്കിൽ പോലും. സോ അത് definitely yes, it's a very big film. അങ്ങനെ നോക്കിയാൽ it is a very very big film. കാരണം കാസ്റ്റ് തന്നെ ലൈക്ക് ഫഹദ് സർ ഉണ്ട്, Udhayanidhi sir is there, Vadivel sir is there. It's a big comeback film Vadivel സാറിന്. പിന്നെ AR Rahman sir, Mari Selvaraj sir, so Lal sir, അങ്ങനെ വലിയൊരു കാസ്റ്റിൽ കീർത്തി സുരേഷ് is there. അപ്പം it's a big thing for me. അതെ.
ഈ നത്തിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണല്ലോ രോമാഞ്ച് ശ്രീ ജപ്പൻ എന്നുള്ള ക്യാരക്ടറും. ഇപ്പൊ ജിത്തു മാധവൻ എന്ന ഫിലിം മേക്കറിന്റെ കരിയർ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നെക്സ്റ്റ് ചിദംബരമായിട്ടുള്ള സിനിമകളുണ്ട്. എന്നാൽ പോലും ഈ ആവേശം 2 രോമാഞ്ചം 2 എന്നൊക്കെയുള്ള ഡിസ്കഷൻസ് ഇങ്ങനെ എയറിലാക്കുകയാണ്. ഇതിനെപ്പറ്റിയുള്ള ഡിസ്കഷൻസ് നിങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ എപ്പോഴേലും വിളിക്കുന്ന സമയം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ലില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് പറയും, അതേ ഉള്ളൂ.
പറയാമെന്ന് പറഞ്ഞിട്ട്.
അല്ലാതെ നമ്മളങ്ങോട്ട് പിന്നെ ചോദിക്കുമ്പോൾ പറയും ഇല്ല ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് പറ്റിയൊന്നുമില്ല എന്ന് പറയും.
ഏത് ഇത് രോമാഞ്ചം 2 അല്ലാത്ത
അടുത്തതിൻ്റെ അല്ലാത്തതിൻ്റെ അകത്ത് അങ്ങനെയുള്ളൂ.
ഈ സീക്വലിന്റെ കാര്യം പറയുമ്പോൾ തന്നെയാണല്ലോ ഈ ആട് 3 എല്ലാ ഇന്റർവ്യൂസിലും ആട് 3ന്റെ ഒരു അപ്ഡേറ്റ് ചോദിക്കാറുണ്ട്. പ്രധാനപ്പെട്ട, ഞാൻ അപ്ഡേറ്റ് അല്ല ചോദിക്കുന്നത്, പ്രധാനപ്പെട്ട വേറൊരു കാര്യം, മിഥുൻ മാനുവൽ നമ്മളൊരു കോൺവെർസേഷനിൽ പറഞ്ഞിരുന്നു ആട് 3യിലെ ഒരു ഭയങ്കര ഒരു ജോണർ ഷിഫ്റ്റ് നടക്കുന്നൊരു കഥയാണ് ആട് 3 എന്നുള്ളത്. ജോണർ ഷിഫ്റ്റ് എന്താന്ന് ഏതെങ്കിലും രീതിയിൽ ഒരു ഐഡിയ തരാൻ പറ്റുമോ? ചെറിയ രീതിയിലൊരു ഫാക്ട്.
എനിക്കറിയാം, ഞാൻ ഓഫ് ക്യാമറ ഞാൻ തരാം. അല്ല, ബേസിക്കലി കോമഡി തന്നെയാണ്.
Genre shift of course ഉണ്ട്. ബട്ട് എന്ത് ജോണറിലേക്ക് ഇത് ഷിഫ്റ്റ് ചെയ്താലും ആട് will be comedy, അല്ലേ? ആൾക്കാർ ചിരിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ്. ഇനിയിപ്പോൾ ആട് 4 ഒരു ത്രില്ലറായിരിക്കാം ചിലപ്പോൾ. ത്രില്ലർ വന്നാലും ചിരിപ്പിക്കുക എന്നുള്ളതാണ്, ചിരിപ്പിച്ച് ത്രില്ലടിപ്പിക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഇത് സോ കോൾഡ് ത്രില്ലർ ആയിരിക്കില്ല.
ആയിരിക്കില്ല.
സോ എന്താണ്, കുറച്ച് കാലം കൂടെ കഴിയുമ്പോഴത്തേക്ക് അതിനെപ്പറ്റി വെളിപ്പെടുത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു.
എങ്ങനെയായിരിക്കും ഇപ്പോ ഈ ഇയർ ഷൂട്ട് ആൻഡ് റിലീസ് ഉണ്ടാവും എന്നുള്ള പ്ലാൻ മാറിയിട്ടുണ്ടോ?
പ്രൊഡക്ഷൻ ഫ്രൈഡേ ഫിലിം ഹൗസ് പറഞ്ഞിരിക്കുന്നത് May 15th we are starting the shoot and it will be a December release, Christmas release 2025.
അവസാനമായിട്ട് ഇപ്പോൾ ആസാദി മെയ് 9-നാണ് റിലീസ് ഒരുങ്ങുന്നത്. എന്താണ് പ്രേക്ഷകരോട്, ആസാദിയെ പറ്റി അറിയാത്ത, തീം പോലും അറിയാത്ത ആൾക്കാരോട് എന്താണ് പറയുന്നത്?
Azadi എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറേ ക്യാരക്ടേഴ്സും സന്ദർഭങ്ങളും നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന ടൈപ്പ് ഓഫ് ക്യാരക്ടേഴ്സും സിറ്റുവേഷൻസും നമുക്ക് വേണ്ട entertainment തരുന്ന രീതിയിൽ മേക്ക് ചെയ്ത ഒരു സിനിമയാണ്. ത്രില്ലടിപ്പിക്കും നിങ്ങളെ. ഇത് ബേസിക്കലി ഒരു ത്രില്ലർ ജോണറും കൂടെയാണ്. നിങ്ങളെ ത്രില്ലടിപ്പിക്കാൻ പോകുന്നൊരു സിനിമയാണ്. സോ ഇത് ക്ലീശയാണ്, പക്ഷെ എന്നാലും തിയേറ്ററിൽ തന്നെ പോയി കാണുക. നിങ്ങൾ നിരാശരാവില്ല, അത് ഉറപ്പാണ്.
Thank you so much.
Thank you.
എല്ലാവിധ ആശംസകളും.
Thank you, thank you so much.
Thank
Thank you.
Azadi വലിയൊരു വിജയമാവട്ടെ.
you.
Thank you.